ഇസ്ലാമിക മതമൗലിക സംഘടനയായ സമസ്ത പോലും തള്ളിപ്പറയുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് പിടിക്കുകയാണ് കോൺഗ്രസ്. മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ച് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കുന്ന കോൺഗ്രസ് നിലപാടിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. അതേസമയം ജമാഅത്തെ ബന്ധം കോൺഗ്രസിനെതിരെ ആയുധമാക്കാനുള്ള സിപിഎമ്മിന്റെ ശ്രമവും തുടക്കത്തിലേ പാളി.
Jamaat-e Islami മുസ്ലിം യുവാക്കളെ വഴിതെറ്റിക്കുന്നുവെന്നായിരുന്നു ഇസ്ലാം മതപണ്ഡിത സഭ സമസ്തയുടെ പ്രമേയം. Kerala ത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടന തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ തുറന്നുകാട്ടുന്നത്. എന്നാൽ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കുന്നതിൽ തെറ്റില്ലെന്ന് ആവർത്തിക്കുന്ന കോൺഗ്രസ് നിലപാടിനെതിരെയാണ് അതിരൂക്ഷ വിമർശനം ഉയരുന്നത്. Jamaat-e Islami മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്ന കോൺഗ്രസ് വാദം ശരിയല്ലെന്ന് പറഞ്ഞത് Jamaat-e Islami നേതാവ് ശൈഖ് മുഹമ്മദ് കാരക്കുന്ന് തന്നെയായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനൊപ്പം മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയും ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് നിർത്തുകയാണ്. യുഡിഎഫിന്റെ ഈ നിലപാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കാനാണ് സിപിഎമ്മിന്റെ ശ്രമമെങ്കിലും കഴിഞ്ഞ കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള സിപിഎമ്മിന്റെ ബന്ധം കൂടിയാണ് ഇവിടെ ചർച്ചയാകുന്നത്. ജനം, കോഴിക്കോട്.